ഹലോ, നമ്മൾ പലരും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, തരക്കേടില്ലാതെ അത് പോകും. പക്ഷേ ഒരു ഘട്ടത്തിൽ നിന്ന് വേറൊരു ഘട്ടത്തിലേക്ക് അതിനെ വളർത്തിക്കൊണ്ട് വരൽ കുറച്ച് ചാലഞ്ചിങ് ആണ്. പലപ്പോഴും ഈ ഒരു ലെവലിൽ നമുക്ക് ഫീൽ ചെയ്യണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ് തുടങ്ങുന്നതിനേക്കാളും പ്രയാസമാണ് അതൊരു ഘട്ടത്തിൽ നിന്ന് വേറൊരു ഘട്ടത്തിലേക്ക് സ്കെയിൽ ചെയ്ത് കൊണ്ടുപോകൽ. ഇപ്പം നിങ്ങൾ ചെറിയൊരു ബിസിനസ് ഓണറാണ്, ചെറിയ ബിസിനസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കൊരു ആ സെയിം ലെവലിൽ തന്നെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാൻ പറ്റണില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ ഇങ്ങനെ ഒരു ലെവലിൽ സ്റ്റക്കായിട്ട് നിൽക്കാൻ നേരത്ത് വേറൊരു ഘട്ടത്തിലേക്ക് സെയിലില്ലാത്തതല്ല, കുറച്ചൊക്കെ സെയിലുണ്ട്, തരക്കേടില്ലാതൊക്കെ പോകണുണ്ട്, പക്ഷേ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കണില്ല. ഇവിടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം നമ്മൾ കാണണമെങ്കിൽ ഇതിൻ്റെ മൂല കാരണം എന്താണെന്നുള്ള, കോർ പ്രോബ്ലം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. സാധാരണയായിട്ട് ചെറിയ ബിസിനസ്സുകളിൽ കണ്ടുവരുന്ന രണ്ട് റീസൺസാണ് ബിസിനസ് വളരാത്തതിൻ്റെ കാരണം. അതിൽ ഒന്നാമതായിട്ടുള്ളത്, പുതിയ കസ്റ്റമേഴ്സ് ആവശ്യത്തിന് ആ ബിസിനസ്സിലേക്ക് കടന്നു വന്നില്ല, ട്രാഫിക്കിൻ്റെ ഫ്ലോ കുറവുണ്ട് കസ്റ്റമേഴ്സിൻ്റെ. ഇതാണ് അധിക സമയവും ബിസിനസ് ചെറിയ ബിസിനസ്സുകളിൽ കണ്ടുവരുന്നത്. ഞാൻ ഇതിൽ പറയണതെല്ലാം തന്നെ സ്മോൾ ബിസിനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. വലിയ കോർപ്പറേറ്റുകളെ വലിയ കമ്പനികളെ പറ്റിയിട്ടൊന്നും അല്ല പറയണത്, സ്മോൾ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണ്. അപ്പോൾ അധിക സമയവും നിങ്ങൾ നേരിടുന്ന പ്രശ്നം, ഒന്ന്, വേണ്ടത്ര കസ്റ്റമേഴ്സ്, പുതിയ കസ്റ്റമേഴ്സ് ബിസിനസ്സിലേക്ക് കടന്നു വന്നില്ല. രണ്ടാമതായിട്ട് കണ്ടുവരുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമർ വരുന്നുണ്ട്, ഫ്ലോ വന്നുണ്ട്, പക്ഷെ വേണ്ടത്ര സെയിൽസ് ക്ലോസിങ് നടക്കണില്ല, കൺവേർഷൻ അവിടെ നടക്കണില്ല, സെയിൽ നടക്കണില്ല. ഈ രണ്ട് മേജർ റീസൺസാണ് സാധാരണ കണ്ടുവരാറ്. അപ്പോൾ ഇതിലേതാണ് നിങ്ങളുടെ പ്രോബ്ലം എന്നുള്ളത് നിങ്ങൾ കണ്ടെത്താം. ഇത് കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് നമുക്കതിന് സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യം പറഞ്ഞതാണ്, അധിക ബിസിനസ്സുകളും അധിക ചെറുകിട സംരംഭകരും ബിസിനസ് തുടങ്ങി കുറച്ചായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരധിക സമയം നേരിടുന്നത് വേണ്ടത്ര പുതിയ കസ്റ്റമേഴ്സ് ആ ബിസിനസ്സിലേക്ക് കടന്നു വരാത്തതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഇതെങ്ങനെ സോൾവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ മാർക്കറ്റിംഗ് ചാനലുകളെ പറ്റി നിങ്ങൾ പഠിക്കണം, പുതിയ കസ്റ്റമർ അക്വിസിഷൻ ചാനലുകളെ പറ്റിയിട്ട് പഠിക്കണം, പുതിയ ഏത് മാർഗത്തിലൂടെ എനിക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ എൻ്റെ ബിസിനസ്സിലേക്ക് എത്തിക്കാം എന്നുള്ളത് പഠിക്കണം. മാർക്കറ്റിംഗ് ചാനലിനെ പറ്റി പഠിച്ചിട്ട് അതിലൂടെ മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം. ഇപ്പോൾ സാധാരണ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നോട്ടീസിലൂടെയാണ് നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യണമെങ്കിൽ നിങ്ങൾ മറ്റ് മാർഗങ്ങൾ ഏതൊക്കെയാണ്, പുതിയ കുറച്ച് കസ്റ്റമറെ വേറെ ഏതെങ്കിലും മാർക്കറ്റിംഗ് ചാനൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ പഠിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കണം. ആ സോഷ്യൽ മീഡിയ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കണില്ല, അത് അതല്ലാത്ത മറ്റ് മാർക്കറ്റിംഗ് ചാനലൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കണം. ഇനി ഓൾറെഡി സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അധിക സമയം ഓർഗാനിക്കായിട്ടുള്ള ഫ്രീ മാർക്കറ്റിംഗ് ആയിരിക്കും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അത് അത് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പെയ്ഡായിട്ടുള്ള മാർക്കറ്റിങ്ങും ചെയ്യുക. ഞാൻ പറഞ്ഞു വന്നത് നിലവിൽ നിങ്ങൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് രീതികളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് പുതിയതിൻ്റെ പുറകെ പോകണമെന്നല്ല പറഞ്ഞു വന്നത്. നിലവിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ പുതിയ കസ്റ്റമറെ കിട്ടാൻ വേണ്ടിയിട്ട് പുതിയ മാർക്കറ്റിംഗ് ചാനൽ പരീക്ഷിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് തുടർച്ചയായിട്ട് കടന്നു വരില്ല. പുതിയ വിഭാഗം കസ്റ്റമേഴ്സ് തുടർച്ചയായിട്ട് കടന്നു വന്നാൽ മാത്രമാണ് ആ ബിസിനസ് വളരുള്ളൂ. നിങ്ങളുടെ പ്രശ്നം കസ്റ്റമറെ കിട്ടാത്തതാണ് അധിക സമയം. അപ്പോൾ പുതിയ വിഭാഗം കസ്റ്റമറെ കണ്ടെത്താനായിട്ട് പുതിയ മാർക്കറ്റിംഗ് ചാനലുകൾ നിങ്ങൾ പരീക്ഷിച്ചേ മതിയാവും. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റാഗ്നേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, നേർരേഖയിൽ ഇങ്ങനെ പോകും, അവിടെ നിന്നൊരു വളർച്ച ഉണ്ടാവില്ല. ഇനി ചില സംരംഭകർ നേരിടുന്ന വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമത്തെ പ്രോബ്ലം, കസ്റ്റമർ വരുന്നുണ്ട്, പല രീതിയിലൊക്കെ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്, പക്ഷെ സെയില് നല്ല രീതിയിൽ നടക്കണില്ല, കൺവേർഷൻ കുറവാണ്. എൻക്വയറി നടത്തിയ ആളുകൾ വില ചോദിച്ച് ഇങ്ങനെ പോകുന്നുള്ളൂ, ആരും വാങ്ങണില്ല. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സെയിൽസ് പ്രോസസ്സ് ഒന്ന് മാറ്റണം. അതായത് ഇപ്പം നിങ്ങൾ പറയുന്ന രീതി മാറ്റി പരീക്ഷിച്ച് നോക്കുക. രണ്ടാമതായിട്ട് ചെയ്യാനുള്ളത് കൂടുതൽ ഫോളോ അപ്പുകൾ ചെയ്യുക. ഒരാൾ ആദ്യം എൻക്വയറി തന്നെ വാങ്ങിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കൂടുതലായിട്ടുള്ള ടച്ച് കോണ്ടാക്ട് പോയിന്റുകൾ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഒന്നിലധികം, സാധാരണ പറയാറ് ഒരു എട്ട് തവണ ഒരു കോണ്ടാക്ട് ഉണ്ടായാൽ മാത്രമൊക്കെയാണ് പ്രത്യേകിച്ച് സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകളിലെല്ലാം സെയിൽ നടക്കുള്ളൂ എന്ന് സാധാരണ ബിസിനസ് സ്കോളേഴ്സ് പറയാറുണ്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ഫോളോ അപ്പുകൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ സെയിൽ നടക്കാത്തതിൻ്റെ കാരണം അധിക സമയവും അർജൻസി ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു ഓഫർ നല്ല രീതിയിൽ ക്രാഫ്റ്റ് ചെയ്യുക. അതായത് നല്ല രീതിയിലുള്ള ബോണസ് കൊടുക്കുക, ഗ്യാരണ്ടി കൊടുക്കുക, അതുപോലെ തന്നെ ഓഫറിനൊരു ലിമിറ്റഡ് പീരീഡ് കൊടുക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇപ്പോൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്ത് നിന്ന് ആ പ്രൊഡക്റ്റ് വാങ്ങാത്തതിൻ്റെ കാരണം അവർക്ക് ചിലപ്പോൾ കുറച്ച് അധികം കാശ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ അവർക്ക് സംശയം ഉണ്ടാവും, കുറച്ചും കൂടി പഠിച്ച് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വാങ്ങാം എന്നുള്ള രീതിയിൽ നിൽക്കും. അപ്പം നമ്മൾ ഗ്യാരണ്ടി പോലുള്ള കാര്യങ്ങൾ കൊടുക്കാൻ നേരത്ത് കസ്റ്റമറുടെ മൈൻഡിലൊരു ഒരു സേഫ്റ്റി ഫീൽ ചെയ്യും. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ തന്നെ കസ്റ്റമറായിട്ടുള്ള നിങ്ങൾക്ക് യാതൊരുവിധ റിസ്ക്കും ഇല്ല, റിസ്ക് എല്ലാം ഞങ്ങളുടെ മേലിലാണ്, സംരംഭകരായിട്ടുള്ള ഞങ്ങളുടെ മേലിലാണ്, റിസ്ക് ഞങ്ങൾ മുഴുവൻ എടുക്കുന്നു, നിങ്ങളുടെ മണി ഇവിടെ സേഫാണെന്ന് പറയലാണ് ശരിക്കും ഗ്യാരണ്ടി. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ വാങ്ങാതിരിക്കാൻ വേറെ റീസൺ ഇല്ലല്ലോ. അപ്പോൾ ബോണസുകൾ കൊടുക്കുക, ഗ്യാരണ്ടി കൊടുക്കുക, ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം നിങ്ങൾ സെയിലിൽ. ഏത് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഉണ്ട്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഉണ്ട്, എന്നിട്ടും സെയിൽ നടക്കാത്ത ആളുകളാണ് ഇത് ചെയ്യേണ്ടത്.
ഇനി ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചില പ്രൊഡക്റ്റ് ബേസ്ഡ് ആണെങ്കിലും സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകളിൽ ഇനീഷ്യൽ കോണ്ടാക്റ്റിൽ പർച്ചേസ് അങ്ങനെ പെട്ടെന്ന് നടക്കാറില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്, നിങ്ങളിപ്പോൾ ഒരു പരസ്യം കൊടുത്തു, പരസ്യത്തിന് കുറച്ച് പേര് എൻക്വയറി ചെയ്തു. പലരും പറയണ ഒരു പ്രോബ്ലമാണ്, അവർ എൻക്വയറി ചെയ്ത് പോകല്ലാതെ ഇത് വാങ്ങുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ കുറേ കൂടി നർച്ചറിങ് ചെയ്യാനായിട്ട് നോക്കാം. ഈ ഫോളോ അപ്പ് ചെയ്യാൻ പറയുമ്പോൾ പലരും പലരും ഇപ്പം ഞാൻ തന്നെ പല ബിസിനസ്സുകളെ കോണ്ടാക്ട് എൻ്റെ സർ ചില ആവശ്യങ്ങൾക്കായിട്ട് ചില ബിസിനസ്സുകളെ കോൺടാക്ട് ചെയ്യാൻ നേരത്ത് അവർ ഫോളോ അപ്പ് ചെയ്യും. അവരുടെ ഫോളോ അപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലോ, ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ, ഇതല്ല ഫോളോ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് വളരെ എന്താ പറയുക എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫോളോ അപ്പ് അല്ല. പറയുമ്പോൾ ടെക്നിക്കലി അതൊക്കെ ഫോളോ അപ്പ് ആണെങ്കിലും നമ്മൾ കസ്റ്റമറെ എഡ്യൂക്കേറ്റ് ചെയ്യലാണ് ശരിക്കും ഫോളോ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തുകൊണ്ട് ഞങ്ങളെ പിക്ക് ചെയ്യണം, ഞങ്ങളുടെ അടുത്ത് നിന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചില്ലെങ്കിൽ എന്തൊക്കെ നഷ്ടം കസ്റ്റമറായിട്ടുള്ള നിങ്ങൾക്കുണ്ടാവും, എന്തൊക്കെയാണ് ഈ ഇൻഡസ്ട്രി ഈ പ്രൊഡക്റ്റ് വാങ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ ഞങ്ങളത് തിരിച്ചെടുക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കസ്റ്റമറുടെ കൺസേണുകളും കസ്റ്റമറുടെ ചോദ്യങ്ങളും നമ്മൾ മുൻകൂറായിട്ട് മറുപടി കൊടുക്കണേനെയാണ് ഫോളോ അപ്പ് എന്ന് പറയുന്നത്. ഹലോ, ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ അല്ല ഫോളോ അപ്പ്. പല ബിസിനസ്സുകളും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ കസ്റ്റമറെ എഡ്യൂക്കേറ്റ് ചെയ്യുക, ഓ ഞാൻ ചോദിക്കാൻ വന്ന കാര്യം അവരായിട്ട് തന്നെ മുമ്പേ പറഞ്ഞു, അപ്പോൾ ഇവർ തരക്കേടില്ല. പിന്നെ ഫോളോ അപ്പിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരായിട്ട് കണ്ടിന്യൂസ് കോണ്ടാക്ട് ചെയ്യാൻ നേരത്ത് ഇവരെ വിശ്വസിക്കാം, ട്രസ്റ്റഡ് ആയിട്ടുള്ള ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകളാണെന്നുള്ളൊരു ഫീല് കസ്റ്റമർ തന്നെ അറിയാതെ കസ്റ്റമറുടെ മൈൻഡിലുണ്ടാവും. അത് കൺവേർഷനെ സഹായിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മളുടെ ആ ബിസിനസ് ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലോട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് എൻക്വയറി വരുന്നുണ്ട്, നിങ്ങൾക്ക് എന്നിട്ടും സെയിൽ ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പലരും ചെയ്യാറില്ല, ശ്രദ്ധിച്ചു കേട്ടോ, വേറെ ഒന്നുമല്ല, ആ വാങ്ങാത്ത കസ്റ്റമർ ഉണ്ടല്ലോ, പൊട്ടൻഷ്യൽ കസ്റ്റമർ ഉണ്ടല്ലോ, അവരോട് തന്നെ നിങ്ങൾ ചോദിക്കുക എന്തുകൊണ്ട് വാങ്ങിയില്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം എൻക്വയറി നടത്തിയിരുന്നു, കഴിഞ്ഞ ആഴ്ച എൻക്വയറി നടത്തിയിരുന്നു, പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ ആ സേവനം പ്രിഫർ ചെയ്യണില്ല, എൻ്റെ റീസൺ ഒന്ന് പറയാമോ, ഒരു സർവേയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചോദിക്കണതാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് വളരെ പൊളൈറ്റായിട്ട് കസ്റ്റമറോട് ചോദിക്കുക, എന്തുകൊണ്ട് നിങ്ങൾ വാങ്ങിയില്ല. ആ റീസൺ ചോദിക്കാൻ നേരത്ത് കസ്റ്റമറായിട്ട് തന്നെ പറയും, അവർക്ക് പല പല കൺസേണുകളുണ്ടാവും, ഇത് കുറച്ച് കാശ് കൂടിയതാണല്ലോ, അപ്പോൾ ഒന്നുകൂടി പഠിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് നഷ്ടമാവും, ഒരുപാട് ഒരുപാട് കസ്റ്റമറുടെ കൺസേണുകൾ നമുക്കവിടെ കിട്ടും. ഈ ഓരോ കൺസേണുകൾ നമ്മൾ എഴുതിയെടുത്തിട്ട് അതിന് സൊല്യൂഷൻ അവർ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ, അവരുടെ മൈൻഡിൽ ആ കൺസേൺ ജനിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കതിനെ ഇല്ലാണ്ടാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ കൂടും. ഇതൊന്നും അധിക ബിസിനസ്സുകളും ചെയ്യണില്ല. പല പല കൺസേണുകളായിരിക്കാം പല കസ്റ്റമർ. ചിലപ്പോൾ പ്രൈസ് കൂടുതലായിരിക്കാം, പ്രൈസ് കുറവായിരിക്കാം, വേണ്ടത്ര ഫീച്ചർ ഇല്ലായിരിക്കാം, സൈസ് കൂടുതലായിരിക്കാം, സൈസ് കുറവായിരിക്കാം, വേണ്ടത്ര കളർ വേരിയേഷൻ ഇല്ലാത്തതായിരിക്കാം. അങ്ങനെ പല പല റീസൺസ്. ഇത് അവരോട് ചോദിച്ചാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങാത്ത കസ്റ്റമർ, എൻക്വയറി ചെയ്തിട്ട് വാങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ അവരോട് തന്നെ ചോദിക്കുക, എന്തുകൊണ്ട് നിങ്ങളിത് വാങ്ങിച്ചില്ല? കാരണം അവരാണല്ലോ അതിന് മറുപടി പറയേണ്ട ആളുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് സെയിൽ സ്വാഭാവികമായിട്ടും കൂടും. ഞാൻ മനസ്സിലാക്കിയേക്കണത് അധിക സമയവും നമ്മൾ കസ്റ്റമറായിട്ട് തന്നെ നല്ല രീതിയിൽ ഡീൽ ചെയ്ത് അവർ മൾട്ടിപ്പിൾ കോണ്ടാക്റ്റുകൾ അവരുമായിട്ട് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് സെയിൽ വരും. നിങ്ങളൊരു സ്മോൾ ബിസിനസ് ഓണറാണ്, നിങ്ങളുടെ ബിസിനസ് ഒരു ലെവലിൽ നിന്ന് വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, പുതിയ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ തുടർച്ചയായിട്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് വേണം. രണ്ടാമതായിട്ടെന്നുള്ളത്, വന്ന കസ്റ്റമർ വെറുതെ എൻക്വയറി ചെയ്ത് പോകാൻ പാടില്ല, കൂടുതൽ കൺവേർഷൻ നമുക്ക് നടക്കണം. ഒരു ബിസിനസ് വളർത്താനായിട്ട് രണ്ട് രീതിയിലാണ് നമുക്ക് സാധിക്കുന്നത്. ഒന്ന്, കൂടുതൽ കസ്റ്റമറെ കണ്ടെത്തിക്കൊണ്ടും, രണ്ട്, നിലവിലുള്ള കസ്റ്റമേഴ്സിന് കൂടുതൽ വിറ്റുകൊണ്ടും. അപ്പോൾ എപ്പോഴും ഒരു ബിസിനസ് ഓണർ ചിന്തിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെല്ലാം മാർഗത്തിലൂടെ എനിക്ക് പുതിയ വിഭാഗം കസ്റ്റമറെ കണ്ടെത്താം? ഇത് ഒന്നാമതായിട്ട് നമ്മൾ സ്ഥിരം ചോദിക്കേണ്ട ചോദ്യമാണ്. രണ്ടാമത്തത്, നിലവിൽ എനിക്ക് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്, എന്ത് കൂടുതലായിട്ട് അവർക്ക് വിൽക്കാം, ഇനി എന്തൊക്കെ കൂടി വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ റവന്യൂ കൂട്ടാനായിട്ട് സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. അതായത് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. പല പരീക്ഷണങ്ങൾ നടത്താൻ, ഏതെങ്കിലും ഒന്ന് വർക്കാവുന്നവരെ പല പരീക്ഷണങ്ങൾ നടത്താൻ നമ്മൾ തയ്യാറാവണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഏതെങ്കിലും ഒരു ഗോൾഡ് മൈൻ, ആ കറക്റ്റായിട്ടുള്ളൊരു സംഗതി കിട്ടുള്ളൂ. അത് വൺസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസിനസ് പിന്നെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് തന്നെ പോകും. പുതിയ മാർക്കറ്റിംഗ് ചാനലുകൾ പരീക്ഷിക്കുന്നതിൽ പലരും പിന്തിരിഞ്ഞ് നിൽക്കാറുണ്ട്. കാരണം അവർ ആ ട്രഡീഷണൽ രീതി തന്നെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പോകാറുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ മാർക്കറ്റിംഗ് നമുക്ക് ചെയ്യും. സോഷ്യൽ മീഡിയ പല ബിസിനസ് ഓണേഴ്സും അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോകുന്നവരും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പലരും അത് ബിസിനസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണില്ല. നിങ്ങളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, ഓൾറെഡി ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമറെ കണ്ടെത്താനും ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് എൻ്റെ കോഴ്സിൽ പങ്കെടുക്കാം. സ്മോൾ ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയേക്കണതാണ്. അതായത് ബിസിനസ്സിലേക്ക് ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ കുറച്ചൊക്കെ ആയിട്ടുള്ളൂ, ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനി എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ, ഇത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള കോഴ്സാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താം എന്നുള്ളതാണ്. നിങ്ങൾക്കിതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. മറ്റ് ക്ലാസ്സുകളും വിവരങ്ങളും കാര്യങ്ങളും എല്ലാം ആ ഗ്രൂപ്പിൽ വരും. കമൻറ്റ് സെക്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.